ആരാ വരുന്നത്?
ഉം. ഉം. എന്താ ഇങ്ങനെ നോക്കുന്നേ? അച്ഛൻ ഇത് ആസാദ് ഭവനമാണോ? അച്ഛൻ്റെ പേരെങ്ങനായിരുന്നു? ഇവിടെ വേറെ ആരും ഇല്ലയോ?
എന്തോ മിണ്ടാതിരിക്കുന്ന ഊമയാണോ?
ഏ, ചെവിക്ക് അഞ്ചു പൈസയുടെ കുറവുണ്ടെന്ന് തോന്നുന്നല്ലോ.
അഞ്ചു പൈസയുടെ അല്ല,
അത് കറക്റ്റായിട്ട് കേട്ടല്ലോ.
ഒരു രൂപയുടെ ഗുണമില്ല ഒരുത്തനെ കൊണ്ട്.
ആ
ഇവിടെ ഇരിക്ക്.
ആയിരിക്കും. അയ്യോ, വേറെ ആരും ഇല്ലേ വീട്ടിൽ?
ഓ, വേറെ എന്തോ ആഗ്രഹം മക്കളെ. ഇന്നോ നാളെയൊന്നും പറഞ്ഞിരിക്കുക വീട്ടുകാർ.
ആ ഫസ്റ്റ്.
അപ്പച്ചനൊന്നും അനുസരിക്കത്തില്ല.
ആ ഭാര്യ എന്തി? എന്തി?
അടുക്കളപ്പാദത്തിൻ്റെ കീഴിലിരിപ്പുണ്ട്.
എന്തുവാ
തേങ്ങ ഒതിക്കുന്നതല്ലേ പാര?
ഭാര്യ? ഭാര്യ എന്തി?
ഭാര്യ രണ്ടും ഒരുപോലൊക്കെയാ.
ആ ആ
ഇതൊന്ന് നോക്കട്ടെ അപ്പച്ചനെ.
ആഹാ, ഇതൊക്കെ ഉണ്ടായിരുന്നോ?
അപ്പച്ചൻ്റെ ഈ സാധനമൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇത് വെക്കത്തില്ല.
എന്താ?
ഇവിടെ ഉള്ളവർ പറയുന്ന കേൾക്കുകയും വേണ്ട, അപ്പച്ചൻ ഇട്ടുള്ള പറയുകയും ചെയ്യാം.
ആ ആ അത് കൊള്ളാം. ആഹാ, ഒത്തിരി ഗുളികയൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ഇതെല്ലാം അപ്പച്ചൻ്റെ ഗുളികളാ.
ആ, കറക്റ്റായിട്ടാണോ ഇതൊക്കെ കഴിക്കുന്നേ?
ആ, കറക്റ്റായിട്ടാ.
ആ, എന്തുവാ അപ്പച്ചൻ നോക്കുന്നേ?
എന്നാലും ഒരു പന്തികേടുണ്ടല്ലോ. എന്തുവാ ഒളിച്ചോടി പോവാന്നോ?
ആ, ഒളിച്ചോടി ഇങ്ങോട്ട് വന്നതാ. ആ, അപ്പച്ചൻ കൊള്ളാലോ. ഇവിടുന്ന് ഹോം നേഴ്സിനെ വേണമെന്ന് പറഞ്ഞ് വിളിച്ചില്ലായിരുന്നു ഓഫീസിലോട്ട്, അതിന് വന്നതാ ഞാൻ.
ഓ, പിള്ളേരുടെ നിർബന്ധമാ, എനിക്ക് വലിയ ആവശ്യമൊന്നുമില്ല.
അടാ, ഞാനാ ഹോം നേഴ്സ്.
കൊള്ളാം, നോക്കി കണ്ടുമൊക്കെ നിൽക്കണം.
ആ ആര്?
എൻ്റെ കാര്യം പറഞ്ഞതാ.
ആ,
ഇവിടുത്തെ വീട്ടുകാരത്തേക്ക് ഭയങ്കര സംശയമാണ്.
ഈ വയസ്സാം കാലത്തോ?
ഓ, ഇതിനങ്ങനെ വയസ്സോ കാലമോ വല്ലതും ഉണ്ടോ
എന്തിന്?
ഈ സംശയത്തിന്?
ആ
ഞാൻ ഈ ഗുളിക മരുന്നും കഴിച്ചെന്ന് പറഞ്ഞാൽ അവൾക്ക് സംശയം, ഞാൻ വെള്ളം കുടിച്ചെന്ന് പറഞ്ഞാൽ അവൾക്ക് സംശയം.
ഉം. ആ സംശയങ്ങളായിരുന്നോ? എവിടെ പോയി മാടമ്പള്ളിയിലെ ആ സംശയ രോഗി?
ഗുളിക മേടിക്കാൻ പോയേക്കുവാ.
ആ, കൊച്ചിന് ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
പിന്നെ പട്ടാളത്തിലായിരുന്നു.
എന്തുവായിരുന്നു? ഓ, പട്ടാളത്തിലായിരുന്നോ?
ആ, എവിടെ പോവാ?
ഒരു സല്യൂട്ട് തരാൻ പോയായിരുന്നു.
ആന്നില്ലയോ?
ആ
ഇതുപോലെ കുറേ സല്യൂട്ട് മേടിച്ചവനായി കെ കെ എബ്രഹാം.
ആ
അതിർത്തിയും തീവ്രവാദികളും എന്തിനു പറയുന്നു, ഈ നാടും ഈ വീടുമെല്ലാം കെ കെ എബ്രഹാം എന്ന് പറഞ്ഞാൽ പേടിച്ച് വിറയ്ക്കുമായിരുന്നു.
എന്താണ്ട് തിളയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അപ്പച്ച.
അതെ, പട്ടാളക്കഥകൾ പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ രക്തം തിളയ്ക്കുന്ന ശബ്ദമാണ് അത്.
ആ, അല്ലാതെ അടുപ്പിൽ എന്തെങ്കിലും തിളയ്ക്കുന്നുണ്ടോ?
അയ്യോ, അരി അടുപ്പത്തിട്ടേച്ച് നോക്കണമെന്ന് പറഞ്ഞിട്ടാ അവള് പോയിരുന്നേ.
എന്നിട്ട് നോക്കിയില്ലായിരുന്നോ?
ഇല്ല, ഇന്നിവിടെ ഒരു യുദ്ധം നടക്കും. ഭീകരന്മാരെ നേരിടാൻ ആയുധം മതി, ഇവിടെ ആണെങ്കിൽ ചങ്കൂറ്റം വേണം മെയിനായിട്ട്.
ആ. ഏ നാടും വീടും ഉറപ്പിച്ച കെ കെ എബ്രാമിന് ഭാര്യ പേടിയോ?
ആ, അതങ്ങനാ മോളെ. എത്ര വലിയ ഗുണ്ടയായാലും പോലീസായാലും സ്വന്തം ഭാര്യമാരുടെ മുമ്പിൽ വെറും എലിയ.
അത് ശരിയാണല്ലോ അപ്പച്ച. ഈ ഭാര്യമാരെ പേടിക്കുന്നൊരു സൈക്കോളജി എന്തുവാ?
അത് മക്കളെ, കുടുംബം എന്ന് പറയുന്നത് വലിയൊരു രാജ്യമാണ്. ആ രാജ്യത്തെ മന്ത്രിയും രാജാവും കമാൻഡൻറ്റും എല്ലാം അവിടുത്തെ ഭാര്യമാരാണ്. അവളുമാരാഗ്രഹിക്കുന്ന സ്നേഹവും പരിഗണനയും വാത്സല്യവും എല്ലാം കിട്ടുന്നൊരു തോന്നലുണ്ടാക്കിയാൽ മാത്രം മതി, ഇവളുമാരെന്തോ വേണേലും ചെയ്യും.
അപ്പൊ പഠിച്ച കള്ളന്മാരായി ആണുങ്ങളെല്ലാം അല്ലയോ?
അച്ഛൻ്റെ കണക്കുകൂട്ടലുകളാണ് ഒരു കുടുംബത്തെ നേരെ നയിക്കുന്നത്.